ഇന്ന് പൊതുവെ വ്യക്തികൾ ഇപ്പോൾ ഫംഗ്ഷൻ ആയാലും മറ്റു പല കാര്യങ്ങളിലും എവിടെ നിന്ന് ആൾക്കാരെ പരസ്പരം കണ്ടുമുട്ടുന്ന സമയത്ത് കുറച്ച് ഏജുള്ള ആൾക്കാർ മുതൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. യുവാക്കളടക്കം ചോദിക്കുന്ന ചോദ്യം, ഡോക്ടറെ മുട്ടുവേദന ഉണ്ടല്ലോ, അല്ലെ കാലിനൊരു പവർ കുറവുള്ള പ്രശ്നമുണ്ട്. നോർമലി നമുക്ക് അൻപത് വയസ്സിന് ശേഷം ബയോളജിക്കലും അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസും കാരണം ഈസ്ട്രോജൻ്റെ ലെവൽ കുറയുകയും അത് എല്ലിൻ്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. പ്രധാനമായിട്ടും ബാധിക്കുന്നത് സ്ത്രീകളിലാണ്, അതുപോലെ തന്നെ പുരുഷന്മാരിലത് കണ്ടുവരുന്നുണ്ട്. അപ്പം അതെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വിശദമായിട്ട് പ്രതിപാദിക്കുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഡയറ്റ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പം അൻപത് വയസ്സിന് ശേഷമുള്ള വ്യക്തികളാണെങ്കിൽ നമ്മുടെ ജീവിത രീതിയിൽ കുറച്ചും കൂടി ഭക്ഷണത്തിൽ ഈ ബോൺ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ബോൺ സ്ട്രെങ്ത് കൂടുതൽ കിട്ടുന്ന സാധനങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ചില വ്യായാമങ്ങൾ അത് വിശദമായിട്ട് പ്രതിപാദിക്കുന്നതാണ്. വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ദിവസവും ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം ബോണിൻ്റെ സ്ട്രെങ്ത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബോണും അതുപോലെ തന്നെ ജോയിൻസിൻ്റെ സ്ട്രെങ്ത്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ ആയിക്കൊണ്ട്, കാരണം ആ ജോയിൻസിന് എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ ആയിട്ട് നമുക്ക് ഒരു എക്സ്റ്റേണൽ ഓയിൽ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് ആ ജോയിൻറ്റ് സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ജോയിൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം? നീയുടെ മസിൽസ് എന്ന് പറഞ്ഞാൽ കാലിൻ്റെ മുട്ടിൻ്റെ മസിൽ, കാലിൻ്റെ മസിൽസ് നമുക്ക് എല്ലാവർക്കും അറിയാം സെക്കൻഡ് ഹാർട്ടായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. കാരണം ശരീരത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മസിലാണ് ഹാർട്ടായിട്ട്, സെക്കൻഡ് ഹാർട്ടായിട്ട്. കാരണം അത്രയും പവറിൽ ബ്ലഡ് സപ്ലൈ ഹാർട്ടിലേക്ക് ടുവേർഡ്സ് ചെയ്യുന്നതിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മസിൽസാണ് കാലിൻ്റെത്. ഇത് സ്ട്രെങ്ത് ചെയ്യുന്നതോടുകൂടി നമുക്ക് ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസിലും ടോട്ടലി നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും. നമുക്ക് ബാക്കിയുള്ള അറിയാൻ പറ്റും. കൈക്ക് വല്ല ഫ്രാക്ചറോ കാര്യങ്ങളോ സംഭവിച്ചാൽ തന്നെ നമുക്കറിയാൻ പറ്റും. അതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷേ കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്ത വ്യക്തികളാണെങ്കിൽ, അല്ലെ ഒരു ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അനുഭവിച്ച് ഫ്രാക്ചറോ മറ്റോ വന്ന കാലിൽ പൊട്ടമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ സംഭവിച്ച ആക്സിഡൻ്റ് ആയിട്ടോ ഏതെങ്കിലും രൂപത്തിൽ സംഭവിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ വാല്യൂ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം എന്താണ്, നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും സ്റ്റോപ്പ് ആവുകയാണ്. ഒരു കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, നടക്കാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആണ്. അപ്പോൾ കാലിൽ വരുന്ന ഓരോ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ പോലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാവിയിലുള്ള എല്ലാ കാര്യങ്ങളെയും അത് ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. ഇനി നമുക്ക് എന്താണ് ഭക്ഷണ കാര്യത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് നമ്മൾ പറയുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ആണ് അത്തിപ്പഴം. അത്തിപ്പഴം കാലിലെ ജോയിൻസിനും മസിൽസിനും വളരെ ഹെൽപ്ഫുള്ളാണ്. എന്താണെന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നോക്കാം. അത്തിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മിനറൽസ് ആണ്.
അതിലടങ്ങിയിരിക്കുന്ന കാൽഷ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഈ പറയുന്ന ബോണിനും അതുപോലെ മസിൽസിൻ്റെ ഗ്രോത്തിനും വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെയാണ് അത്തിപ്പഴം ഈ ജോയിൻസിനുണ്ടായി. ഇപ്പം നമുക്ക് അറിയാൻ പറ്റും ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ജോയിൻസ് ഡ്രൈ ആവുന്ന അല്ലെങ്കിൽ ജോയിൻസിൻ്റെ ക്രാക്ക് സൗണ്ടാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. ഇതിൻ്റെ ജോയിൻസിൻ്റെ സൈനോവിയൽ ഫ്ലൂയിഡ് കുറയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ നമുക്ക് ജോയിൻസിൻ്റെ ഡ്രൈനെസ് ഒരു പരിധി വരെ തടയാൻ പറ്റുന്നുള്ളത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഏജ് ആവുന്നതോടുകൂടി തന്നെ ഈ പറഞ്ഞ അബ്ഡമിനൽ ഡിസ്കംഫർട്ട് അഥവാ ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഫുഡ് അബ്സോർപ്ഷനും അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡയറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇൻഡൈജഷനും കാര്യങ്ങളും പൊതുവെ കണ്ടുവരാറുണ്ട്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവാണ്. അൻപത് വയസ്സിന് ശേഷം സ്വാഭാവികമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റീസും ഫുഡ് ഇൻടേക്കൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അത്തിപ്പഴം കഴിക്കുന്നതിലൂടെ ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മൾ പൈൽസിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ് അത്തിപ്പഴം പറയാറുള്ളത്. ഈ രൂപത്തിൽ പ്രധാനപ്പെട്ട ഈ ഒരു ക്വാളിറ്റികളാണ് നമ്മൾ അത്തിപ്പഴം കഴിക്കുന്നതോടുകൂടി ജോയിൻസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ സ്വെല്ലിംഗ് ഉണ്ടാവും, ജോയിൻസ് ഉണ്ടാവുന്ന നീർക്കെട്ടും വീക്കവും തടിപ്പും കാര്യങ്ങളും അത്തിപ്പഴത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട്. അതായത് അവിടെയുള്ള സ്വെല്ലിങ്ങുകൾ കുറക്കാൻ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ ദിവസത്തിൽ പറ്റുകയാണെങ്കിൽ ദിവസത്തിൽ നിർബന്ധമായിട്ടും രണ്ടോ മൂന്നോ അത്തിപ്പഴം നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് വളരെ എഫക്റ്റീവായിരിക്കും. ഏറ്റവും ബെറ്ററായിട്ടും എഫക്റ്റീവായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നത് മോർണിംഗിലൊരു രണ്ട് അത്തിപ്പഴം അല്ലെങ്കിൽ മൂന്ന് അത്തിപ്പഴം ഒരു ഗ്ലാസ് വെള്ളത്തിൽ, നല്ല ശുദ്ധമായ വെള്ളത്തിലിടുകയും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അത് കഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ രണ്ട് ബെനിഫിറ്റ് ആണുള്ളത്. ഒന്ന്, ഡൈജസ്റ്റീവ് പ്രശ്നം ക്ലിയർ ചെയ്തും കിട്ടും. സാധാരണ ആൾക്കാർ രാത്രി ഇട്ട് വെച്ച് രാവിലെയാണ് കഴിക്കാറുള്ളത്. അതിനേക്കാൾ എത്രയോ ബെറ്റർ രാത്രി കഴിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങളൊരു വൺ മന്ത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ചസ് പൂർണ്ണമായിട്ട് കണ്ടുവരും. പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, പിന്നീട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് പാല്. പാല് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്. അതോടൊപ്പം തന്നെ പറ്റുകയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചുക്കും ഒരു നുള്ളും മഞ്ഞളും പറ്റുകയാണെങ്കിൽ ത്രിഫല പൗഡറും ചേർത്ത് ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ അശ്വഗന്ധ പൗഡർ, നമുക്ക് കോമൺ ആയിട്ട് അറിയാം അശ്വഗന്ധ പൗഡർ. ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ടും മഞ്ഞൾ എല്ലാ ദിവസവും ഒരു നുള്ളു മാത്രം ഉപയോഗിക്കുകയും ചൂടോടുകൂടി, ഇളം ചൂടോടുകൂടി തന്നെ പാല് കുടിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ജോയിൻസിൻ്റെ ഹെൽത്തിന് വളരെയധികം ബെനിഫിറ്റ് ആയിരിക്കും. പിന്നീട് നമുക്ക് ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള എക്സസൈസ്, കാരണം നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ കൂടുതൽ ജോയിൻസിന് സ്ട്രെയിൻ കൊടുക്കാതെ, അതായത് നമുക്ക് ജോയിൻസിന് സ്ട്രെയിൻ കൊടുക്കാതെ ദിവസത്തിൽ തന്നെ മൂന്നോ നാലോ പ്രാവശ്യങ്ങളായിട്ടുണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം ഒരു ടു ത്രീ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സ് എങ്കിലും ജോയിൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എക്സസൈസ്, അതിൽ ഏറ്റവും ബെറ്ററാണ് ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ കൂടെ നടക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്ലാറ്റ് ആയിട്ടുള്ള ഓവറായിട്ട് സ്ട്രെയിൻ വരുന്ന എക്സസൈസ് ഒരിക്കലും അമ്പത് വയസ്സിന് ശേഷമുള്ള വ്യക്തികൾ ചെയ്യാതിരിക്കുക.
പിന്നീട് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരുപാട് എക്സസൈസുകൾ ചെയ്യാൻ പറ്റുന്നതാണ്. അത് വിശദമായിട്ട് പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ ബെഡ് കിടന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ചെറിയൊരു പെയിനോ കാര്യങ്ങളോ കാലിന് കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ ജോയിൻസിന് കാണുമ്പോൾ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ജോയിൻസിന് വേണ്ടിയിട്ടുള്ള ജോയിൻസിൻ്റെ സ്റ്റിഫ്നെസ്സും അതുപോലെ തന്നെ ജോയിൻ്റെ തടിപ്പ്, നീർക്കെട്ട്, ജോയിൻറ്റിൻ്റെ ഉള്ളിലെ സൈനോവിയൽ ഫ്ലൂയിഡിന് സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു മികച്ച ഒരു ഓയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. സ്പെഷ്യലായിട്ടുള്ള ഓയിലിന് നമുക്ക് വേണ്ട കണ്ടന്റ് അഞ്ച് പ്രധാനപ്പെട്ട ചേരുവകളാണ് ഇതിനാവശ്യമുള്ളത്. ഒന്ന് ഒലീവ് ഓയിലാണ്, അതോടൊപ്പം വെളുത്തുള്ളി, കരിഞ്ചീരകം, കർപ്പൂരകം. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നൂറ് എം എൽ ഒലിവ് ഓയിൽ എടുത്ത് തിളപ്പിക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കരിഞ്ചീരകവും ഒരു ടീസ്പൂൺ ഉലുവയും അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു പത്ത് എതളോളം പിന്നെ വെളുത്തുള്ളി ചതച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഫൈവ് ടു ടെൻ മിനിറ്റ്സ് തിളപ്പിക്കേണ്ടതാണ്. ഇതിൻ്റെ സ്മെല്ല് പുറത്ത് വരുന്നത് വരെ, നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൻ്റെ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ഉലുവയുടെയും കർപ്പൂരത്തിൻ്റെ സ്മെല്ല്, കരിഞ്ചീരകത്തിൻ്റെ സ്മെല്ല് പുറത്ത് വരുന്നത് വരെ തിളപ്പിക്കുക. ഫൈവ് ടു ടെൻ മിനിറ്റ്സ് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തിളപ്പിച്ചതിന് ശേഷം അത് പുറത്ത് വെക്കുകയും അത് തണുത്തതിന് ശേഷം അല്ലെങ്കിൽ ഇളം ചൂടോട് ചൂട് മാറിയതിന് ശേഷം ഒരു ചെറിയൊരു പീസ് കർപ്പൂരം അതിൽ ആഡ് ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി നമ്മുടെ എണ്ണ തയ്യാറാണ്. ഈ വെളിച്ചെണ്ണയുടെ പ്രത്യേകത എന്താണെന്ന് നേരത്തെ പറഞ്ഞ വെളുത്തുള്ളിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് നമ്മുടെ അവിടെ അവിടങ്ങളിലുള്ള സ്വെല്ലിങ് കുറക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ ഉലുവയുടെയും ശക്തിയും ജോയിൻസിന് പവർ കിട്ടും. അതോടൊപ്പം കരിഞ്ചീരകവും നേരത്തെ പറഞ്ഞ നീർക്കെട്ടും സ്വെല്ലിങ് തടുക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. കാംഫോർ അവിടങ്ങളിൽ നന്നായിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് കൊണ്ട് തന്നെ സ്വെല്ലിങ്ങും പെയിനും കുറക്കാൻ സഹായിക്കും. ഒലിവ് ഓയിൽ ആ ജോയിൻസിന് സ്റ്റിഫ്നെസ് കുറയ്ക്കാനും അതുപോലെ സൈനോവിയൽ ഫ്ലൂയിഡിന് ഇന്റേണൽ സപ്പോർട്ട് ചെയ്യാനും ജോയിൻസ് ഡ്രൈ ആവാതെ കാത്തു സൂക്ഷിക്കാനും വളരെ എഫക്റ്റീവാണ്. കാരണം ഒലിവ് ഓയിൽ നമുക്കറിയാം വളരെ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ ഈ ഓയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ അത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന പെയിനുള്ള ആൾക്കാർക്ക് പെയിൻ കുറഞ്ഞു വരുന്നതാണ്. അതോടൊപ്പം തന്നെ ജോയിൻസിൻ്റെ ഈ പറഞ്ഞ സ്റ്റിഫ്നെസ്സും പവറും പ്രയാസങ്ങളും കുറഞ്ഞു വന്ന് വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജോയിൻറ്റ് പെയിൻസ് ഒരു സിംഗിൾ, ഉദാഹരണത്തിന് നീ പെയിൻ ആണെങ്കിൽ ഒരു സിംഗിൾ കാലിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ട്രീറ്റ് ചെയ്യാതെ മാറ്റി വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ തൊട്ടടുത്ത കാലിലും ആ ഒരു പ്രയാസം തുടങ്ങും. പിന്നീട് അത് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ബോഡി തന്നെ, കാരണം നമ്മൾ പണ്ട് കാലങ്ങളൊക്കെ ശ്രദ്ധിച്ച ആൾക്കാർ ഒരു ചെരുപ്പ് മാത്രം ചില വ്യക്തികൾ നമ്മൾ എക്സാം ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ഭാഗത്തെ ചെരുപ്പ് മാത്രം കൂടുതലായിട്ട് തഴഞ്ഞു വരുന്നത് കാണാറുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ അവരുടെ ബോഡിയുടെ സ്ട്രെയിന് പതിയെ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ, ഇപ്പം വലത്തെ കാല് വേദനയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരം ഓട്ടോമാറ്റിക്കായിട്ട് ഇടത്തെ കാലിന് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കും. ഈ ഇടത്തെ കാലിൽ ഓവറായിട്ട് സ്ട്രെയിൻ കൊടുക്കുന്ന സമയത്ത് പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഒരു വൺ ഇയറൊക്കെ ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യും, വലത്തെ കാലിൽ അതേ പെയിനില്ല, ഒരു പക്ഷേ അതിനേക്കാൾ ഓവറായിട്ടുള്ള പെയിന് ഇടത് കാലിന് സ്റ്റാർട്ടാവും. അതോടുകൂടി എന്തായി, രണ്ട് കാലിനും പെയിന് സ്റ്റാർട്ടായി അയാൾ സൈഡാവാൻ തുടങ്ങും.
അപ്പം പിന്നീട് എന്ത് ചെയ്യും, ബാക്ക് പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നീട് അത് ബാക്കിൽ നിന്ന് കാലിൻ്റെ പുറകിലൂടെ ഇറങ്ങി ഷിയാറ്റിക് പെയിനായിട്ട് മാറും. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏജ് ഒക്കെ ആവുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പെയിൻ ഉണ്ടാവുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, ട്രീറ്റ് ചെയ്യാതെ ഒഴിവാക്കുന്നതിന് പകരം സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പൂർണ്ണമായിട്ടും വളരെ എളുപ്പത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡയറ്റിൽ, ഭക്ഷണത്തിൽ ഏറ്റവും കാൽസ്യം റിച്ച് ആയിട്ടുള്ള മിനറൽസ് ഉള്ള ഏറ്റവും സുഗമമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗ്രീനി ലീഫ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് ആഡ് ചെയ്യാം. അത്യാവശ്യം പിന്നെ ആട്ടിറച്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സഹായിക്കും. ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ഹെൽത്തി നിർബന്ധമായിട്ടും പാൽ കുടിക്കുക. പാൽ കുടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം, ആ ഒരു രൂപത്തിൽ തന്നെ പാൽ കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതും വെള്ളം ചൂടിൽ കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുള്ള മഞ്ഞൾ നിർബന്ധമായിട്ട് ആഡ് ചെയ്യണം. അത് ഈ പറഞ്ഞ ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്യാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ പാൽ കുടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അശ്വഗന്ധ കുടിക്കുന്നത് ഈ പറഞ്ഞ ബോണിൻ്റെ സ്ട്രെങ്ത്തിനും ഈസ്ട്രജൻ ലെവൽ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈസ്ട്രജൻ ലെവൽ എന്ന് നേരത്തെ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും ഹെൽപ്ഫുൾ ചെയ്യണത് ഈ ബോൺ ടിഷ്യൂസിൻ്റെ ബ്രേക്ക് ഡൗൺ അത് കുറക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോൺ ടിഷ്യൂസിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോരോ ആക്ടിവിറ്റീസിലും ഉൾപ്പെട്ടുകൊണ്ടാണ്. ഉദാഹരണം നേരത്തെ പറഞ്ഞ പറഞ്ഞ വെളുത്തുള്ളിയുടെ ആക്ഷൻ വരുമ്പോൾ അതിൻ്റെ ചൂടും ഉലുവയുടെ ഇതും കൊണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ വരുന്നതുകൊണ്ട് അവിടെ നീർക്കെട്ട് കുറയാൻ സഹായിക്കും. അതാണ് ഓരോ തരത്തിലാണ് ഇതിൻ്റെ എഫക്റ്റ് ആയിട്ടാണ് നമ്മുടെ കോമ്പൗണ്ട് എഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുട്ടിൻ്റെയും അതുപോലെ തന്നെ ബോണിൻ്റെയും സ്ട്രെങ്ത് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ വർദ്ധിപ്പിക്കാൻ പറ്റും. ചെറിയ പ്രയാസങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ ചികിത്സ തേടിക്കൊണ്ടത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കുന്നതാണ്. വൈകി വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അത് ഒരുപാട് കോംപ്ലിക്കേഷനിലേക്ക് പോകും. വളരെ എളുപ്പം ചെയ്ത് പൂർണ്ണ ആരോഗ്യവാനായിട്ട് നിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ഹെൽത്ത് വിഷയവുമായിട്ട് കാണാം. നന്ദി.